Hello guys, welcome back to YouTube channel. നമ്മളിപ്പോൾ muvattupuzhaയിലുള്ള Club Shawaya-യിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മളിവിടെ സെക്കൻഡ് ടൈമാണ് വന്നത്. അപ്പോൾ നൈറ്റിലൊരു അറ്റ്മോസ്ഫിയർ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ ഇവിടെ കാണാം, നല്ല തിരക്കാണ്. നമ്മൾ വന്നിട്ട് ഏകദേശം പത്തിരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ വെയിറ്റിംഗ് ടൈമാണ് കേട്ടോ അവർ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഫുള്ളാണ്, അതുപോലെ തിരക്കാണ്. നമ്മൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായി, ഒരു എയ്റ്റ് തേർട്ടി നയൻ ആ ടൈമിലൊക്കെ നമ്മൾ വരുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരത്തൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതുപോലെ വെയിറ്റ് ചെയ്യാണ്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഫാമിലി ഫുള്ളുണ്ട്, നമ്മളൊരു പത്ത് പതിനൊന്ന് പേര് ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വെയിറ്റിംഗ് ടൈം വരുന്നത്.
ഒരു ദുബായ് ലുക്കിലുള്ള റെസ്റ്റോറൻ്റ് ആണെന്ന് ഈ ബിൽഡിംഗ് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നൂലേ. അകത്തുള്ള ഇൻറ്റീരിയേഴ്സും അതുപോലെ തന്നെ കാണാൻ നല്ല കിടിലനാണ് കേട്ടോ. ഫുഡ് അത്രയ്ക്ക് സൂപ്പർ ആയതുകൊണ്ടായിരിക്കുമല്ലോ ഇതുപോലത്തെ റഷ് അവിടെ ഉള്ളത്. ഇത്രയും റഷ് ഉണ്ടെങ്കിൽ നമുക്ക് നിന്ന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിരിക്കാൻ വേണ്ടിയിട്ട് അകത്തും പുറത്തുമായിട്ട് ഇഷ്ടം പോലെ സ്പേസ് അവരവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതുപോലത്തെ റഷ് ആണെന്നുണ്ടെങ്കിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ പേരും എത്ര പേരുണ്ടെന്നുള്ളതും അവിടെ പറയണം കേട്ടോ. പിന്നെ ഓർഡർ അനുസരിച്ചിട്ട് നമ്മുടെ പേര് അവർ വിളിക്കുന്നതാണ്. ഇവിടുത്തെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ പല കളറിലുള്ള ഷവായി ഇങ്ങനെ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. വെയിറ്റിംഗ് ടൈമിൽ ഇങ്ങനെ നിർത്തി കറക്കിക്കൊണ്ടിരിക്കുന്ന ചിക്കനെയും പിന്നെ പുറകിൽ ദേ ആ ചേട്ടൻ ചിക്കൻ ഇങ്ങനെ പീസ് പീസായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതും കാണാൻ വേണ്ടിയിട്ട് ഒരു രസമാണ് കേട്ടോ.
Can I be on your YouTube channel? Can I be on your YouTube channel?
ഇത്രയും റഷ് ഉണ്ടെങ്കിൽ തന്നെയും നമുക്ക് പാർക്കിങ്ങിന് വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലും പുറകിലേക്കുമായിട്ട് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. എത്രയൊക്കെ തിരക്ക് വന്നാലും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ അവിടുത്തെ സ്റ്റാഫ് കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്നത്.
നമ്മൾ മെയിനായിട്ട് മൂന്ന് ടൈപ്പ് ഷവായ ആയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് പെരി പെരി ഷവായ, ഇത് അറബിക്ക്, അത് മസാല ഷവായ. ഓക്കെ, അപ്പം നമുക്ക് ഈ സ്പൈസി ഒന്നും അധികം വേണ്ടാത്തവർക്ക് ഓർഡർ ചെയ്യാൻ പറ്റിയിട്ടുള്ള സംഭവമാണ് നമ്മുടെ ഈ നോർമൽ അറബിക് ഷവായ. ഇത് അധികം സ്പൈസി ഇല്ല. പിന്നെ ഇത് രണ്ടും അത്യാവശ്യം നല്ല സ്പൈസി ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് ദേ ഫസ്റ്റ് തന്നെ വരുമ്പോൾ തന്നെ അവർ ദേ നമുക്ക് ഇഷ്ടം പോലെ സാലഡ് തരുന്നതാണ്. അപ്പം നമ്മൾ റൈസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. റൈസ് വന്നു ഗൈസ്.
ഇവിടുത്തെ റൈസ് നമുക്ക് ഒട്ടും ഓവർ ഫ്ലേവേർഡ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമായിരുന്നു. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഇവിടുത്തെ വേറൊരു ഡിഷാണ് കേട്ടോ ഹണി അൽഫാം മന്തി.
ആ, ഇത് മസാല ഷവായിയാണ്. നമ്മളിതിന് മുന്നേ വന്നപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വെറൈറ്റി ആയിട്ട് ഇത് കഴിക്കാത്ത പെരി പെരി ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കിത് ലാസ്റ്റ് ടൈം ട്രൈ ചെയ്തപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിത് ഇത് തന്നെ ഞാൻ ആദ്യം ഒന്നുകൂടി ട്രൈ ചെയ്യാം. Super super. ഇതും അടിപൊളിയാട്ടോ. നൈസ്.
ഞങ്ങൾ മെമ്പേഴ്സ് കൂടുതലുള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത്രയും ഓർഡർ ചെയ്തിട്ടും നമുക്ക് പ്രൈസ് ശരിക്കും റീസണബിൾ ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കേട്ടോ അവർ കിച്ചൺ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അൽഫാമും ഷവായും മന്തിയും ഇതൊന്നും കൂടാണ്ട് ബ്രോസ്റ്റഡ് ചിക്കനും അവിടെ അവൈലബിൾ ആണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതേ ഇറങ്ങുവാണ്. നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന എല്ലാ ഐറ്റംസും നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് തന്നെയാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, by.